തൃശൂർപൂരം അലങ്കോലപ്പെടുത്തിയതിൽ പോലീസ് ഗൂഢാലോചന ഉണ്ടെന്ന വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സി പി ഐ നേതാവും മുൻമന്ത്രിയുമായ വി എസ് സുനിൽകുമാർ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. തിരുവമ്പാടി ദേവസ്വവും സർക്കാർ അന്വേഷണ റിപ്പോർട്ട് പുറത്ത് വിടണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൂരം കഴിഞ്ഞ് വിവാദം കെട്ടടങ്ങാതെ ആയതോടെ ഇതിന് പിന്നിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നു എന്ന സംശയമുണ്ട്. പൂരം കലക്കിയതിൽ അന്വേഷണം വേണം, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം. എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പല്ല വേണ്ടത്. മേളം നിർത്തിവെക്കാനും വെടിക്കെട്ട് നിർത്തിവെക്കാനും നിർദ്ദേശം നൽകിയത് ദേവസ്വമാണ്. ഒരു തരത്തിലുള്ള ഗൂഢാലോചനയും അതിൽ നടന്നിട്ടില്ല. പ്രശ്നമുണ്ടാകാൻ പോലീസ് തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാകും. അതായത് ദേവസ്വത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ ഇത് അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയൊന്നും നടന്നിട്ടില്ല. പക്ഷേ പോലീസ് തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാകാം എന്ന വി എസ് സുനിൽകുമാറിൻ്റെ ആ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. പോലീസുമായി ഉണ്ടായ പ്രശ്നമാണ് പൂരം തടസ്സപ്പെടാൻ ഇടയാക്കിയത്. സുനിൽകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടാകാം എന്നും തിരുവമ്പാടി ദേവസ്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ബി ജെ പി നേതാവ് നാഗേഷും ചേരുന്നു. ശ്രീ നാഗേഷ്, സുനിൽകുമാറിൻ്റെ ആരോപണങ്ങളെ എങ്ങനെ കാണുന്നു താങ്കൾ?
സുനിൽകുമാർ ഇതിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആരോടാണ് ആവശ്യപ്പെടുന്നത്? കേരളം ഭരിക്കുന്നത് സുനിൽകുമാറിന്റെ മുന്നണിയാണ്. ഈ തൃശ്ശൂരിലെ എം എൽ എ സുനിൽകുമാറാണ്. തൃശ്ശൂരിലെ മൂന്ന് മന്ത്രിമാർ ഈ മുന്നണിക്കുണ്ടായിരുന്നു. രാജനടക്കമുള്ള മന്ത്രിമാർ തൃശ്ശൂരുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ സുനിൽകുമാർ ഈ ഇതിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂരിൽ നേരത്തെ സൂചിപ്പിച്ച സുരേഷ് ഗോപിയുടെ വിജയം പൂരം അലങ്കോലമാക്കിയത് ഇടതു മുന്നണിയാണെന്നുള്ള പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ വോട്ടർമാരെ അപമാനിക്കാൻ സുനിൽകുമാർ അടക്കമുള്ള ആളുകൾ തയ്യാറാകരുത്. ഇന്ന് കേരളത്തിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അതിശക്തമായ ആരോപണ ശരത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന സമയത്ത് ഇത് ഉന്നയിക്കുന്നത് വെറും കാപട്യമാണ്. എന്തായാലും ഈ അന്വേഷണ റിപ്പോർട്ട് പൂരം അലങ്കോലമാക്കാൻ എന്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണം. കഴിഞ്ഞ വർഷം മാത്രമല്ല, അതിനു മുമ്പും എല്ലാ കാലത്തും പൂരത്തെ അനിശ്ചിതത്വത്തിലാക്കിയിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. അതുകൊണ്ട് സുനിൽകുമാർ കൃത്യമായി ഇതിന്റെ റിപ്പോർട്ട് ആരാണ് പുറത്തുവിടേണ്ടത് എന്ന് വ്യക്തമാക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാകാത്തത്? സുനിൽകുമാറിന്റെ പാർട്ടിയുടെ എം എൽ എ അല്ലെങ്കിൽ മന്ത്രി ഇത് എന്തുകൊണ്ട് പുറത്തുവിടാൻ തയ്യാറായില്ല? ഇത് വ്യക്തമാക്കാൻ സുനിൽകുമാർ തയ്യാറാകണം.
ശ്രീ നാഗേഷ്, ഈ പൂരം നടത്തിപ്പിൻ്റെ അട്ടിമറി, അതിൽ A D G P M R Ajith കുമാറിന് വല്ല പങ്കുണ്ടോ? അന്ന് അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു തൃശ്ശൂരിൽ.
അത് കൃത്യമായ അന്വേഷണം നടത്തി ആരുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, അതിനെ ബി ജെ പി സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് പൂരം നടത്തിപ്പിന്റെ അട്ടിമറിയെക്കുറിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അട്ടിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം, അത് പുറത്തു കൊണ്ടുവരണം. ഇപ്പോൾ കഴിഞ്ഞ തവണ മാത്രമല്ല, പൂരത്തിനെ എല്ലാ കാലത്തും അനിശ്ചിതത്വം നിർത്തിയിട്ടുള്ള ഈ സർക്കാരാണ്. അന്ന് അവസാന നിമിഷം വരെ വെടിക്കെട്ടിന്റെ കാര്യത്തിലും മറ്റ് പല കാര്യങ്ങളിലും അന്ന് ജനങ്ങളാണ്, ഭക്തജനങ്ങളാണ് തെരുവിലിറങ്ങാറ്. ഈ കഴിഞ്ഞ തവണ ഉണ്ടായ സംഭവം ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് സുനിൽകുമാർ പറഞ്ഞ എന്തുകൊണ്ട് അഞ്ച് മാസക്കാലം സുനിൽകുമാറും സുനിൽകുമാറിന്റെ പാർട്ടിക്കാരും മിണ്ടിയില്ല? സുനിൽകുമാറിന്റെ പാർട്ടിയുടെ മന്ത്രി തൃശൂർ ജില്ലയിലുണ്ട്, സുനിൽകുമാറിന്റെ പാർട്ടിയുടെ എം എൽ എ ആണ് തൃശ്ശൂരിലുള്ളത്. എന്തുകൊണ്ടാണ് അത് പുറത്തുവിടാൻ അദ്ദേഹം ആവശ്യപ്പെടാഞ്ഞത്? അത് മറ്റാളുകളുടെ തലയിൽ കെട്ടിവെച്ച് ഇന്ന് കേരളത്തിൽ മറ്റു വിഷയങ്ങൾ ആളിക്കത്തുന്ന സമയത്ത് ഇത് പുറത്തുവിടുന്നത് അത്ര കാപട്യം നിറഞ്ഞാണെന്നാണ് പറയാനുള്ളത്.
അല്ല, എന്തായാലും അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്നു അങ്ങനെയാണല്ലോ പറയുന്നത്. അങ്ങനെ പൂഴ്ത്തി വെക്കുന്നുണ്ടെങ്കിൽ സർക്കാരിന് താല്പര്യമുള്ള ആരെയൊക്കെയോ സംരക്ഷിക്കേണ്ടതുണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ അതിനെ കാണേണ്ടത്?
വേണ്ട, ഇന്നലെ വരെ എ ഡി ജി പിയെ ഇത് തന്നെ പറഞ്ഞതാരാ? ഭരണകക്ഷിയിലെ എം എൽ എ ആണ്. ആ എ ഡി ജി പിയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടുള്ളതെന്നാണ് വാർത്തകളിൽ നിന്ന് വരുന്നത്. അതേപോലെ തന്നെ സുനിൽകുമാർ കൃത്യമായിട്ട് പറയണം, എ ഡി ജി പിക്ക് ബന്ധമുണ്ടെങ്കിൽ സുനിൽകുമാർ അത് തുറന്നു പറയാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ആരാണ് പൂർത്തിവെക്കുക? ഭരണകക്ഷിയിലെ ആളുകൾ ആവശ്യപ്പെടുന്ന സമയത്ത് അത് റിപ്പോർട്ട് പുറത്തു വരണം, നടപടിയെടുക്കണം. ഒരു മാസക്കാലം കൊണ്ട് റിപ്പോർട്ട് പറഞ്ഞത് അഞ്ച് മാസക്കാലമായിട്ട് ആവശ്യപ്പെടാത്തതാണ് ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നത്.